നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. ഇവിടെ ആദ്യം കിട്ടിയിരിക്കുന്ന കാർഡ് ബി പോസിറ്റീവ് ആണ്. ഭഗവാൻ ഇവിടെ പറയുന്നത്, വെല്ലുവിളികൾ ശാശ്വതമല്ല, അത് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാം തരണം ചെയ്യുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരുന്ന പോസിറ്റീവായ ചിന്താഗതിയിലൂടെ ശുഭപ്രതീക്ഷകളിലൂടെ നിങ്ങൾക്ക് നല്ല പ്രതിഫലം ആകർഷിച്ചെടുക്കാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്താണ് ഈ സാഹചര്യങ്ങളുടെ എല്ലാം അവസാനം എന്നുള്ളതിന് നിങ്ങൾക്കൊരു വ്യക്തത ഇപ്പോഴില്ലെങ്കിൽ പോലും നിങ്ങൾ വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയും അതുപോലെ പോസിറ്റീവ് മൈൻഡ് സെറ്റോടെയും വെല്ലുവിളികളെ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരും എന്നുള്ളൊരു ചിന്താഗതിയിൽ നിങ്ങളെല്ലാത്തിനെയും നേരിടുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അടുത്തത് help is on the way ആണ്. ഇവിടെ ഭഗവാൻ പറയുന്നത്, നിങ്ങളുടെ ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഭഗവാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സഹായം ഭഗവാന്റെ ഭാഗത്ത് നിന്നും അത് വ്യക്തികളിലൂടെയോ ചില അവസരങ്ങളിലൂടെയോ ഗൈഡൻസിലൂടെയോ ഒക്കെ തന്ന് സഹായിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ക്ഷമയോടെ ആ സഹായത്തിനായി കാത്തിരിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗൈഡൻസ് തരുന്നതാണ്. അത് എവിടെന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഭഗവാന്റെ സഹായത്തിനായി കാത്തിരിക്കുക. ശുഭാപ്തി പ്രതീക്ഷയോടുകൂടി ഓരോ സാഹചര്യങ്ങളെയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ ധൈര്യത്തോടെ നേരിടുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്തത് ചേഞ്ച് ഓഫ് പ്ലേസ് ആണ്. നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു വീട് മാറ്റമോ അല്ലെങ്കിൽ സ്ഥലം മാറ്റം, ജോലി മാറ്റം, ഒരു യാത്ര, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികമായിട്ട് മെൻ്റൽ ഷിഫ്റ്റ് അതൊക്കെ അനുഭവിക്കാനൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ആ ഒരു യോഗത്തിലൂടെ പോവുകയാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഒരു പുതിയ എനർജി നിങ്ങളിലോട്ട് കണക്റ്റ് ആകാൻ പോകുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ടും അതുപോലെ വ്യക്തിപരമായിട്ടും ആത്മീയപരമായിട്ടും നിങ്ങൾക്ക് ഒരു മാറ്റം വരാൻ പോകുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ചേഞ്ചസ് അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ ആ തുറന്ന മനസ്സോടുകൂടി, തുറന്ന ഹൃദയത്തോടു കൂടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾക്ക് ലൈഫിലൊരു എനർജി ചേഞ്ച് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട്ട് വരുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങളുടെ ഇപ്പോഴുള്ള ലെവലിൽ നിന്നും ഒരു അപ്ഗ്രഡേഷൻ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്തത് ഗീത കാർഡിന് the goal of knowledge എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്ക് വിസ്ഡം ഓപ്പണായി വരുന്നത് ഭഗവാനെ കൂടുതൽ കൂടുതൽ അറിയുമ്പോഴേക്കാണ്. എല്ലാത്തിൻ്റെയും ഉറവിടം ഭഗവാനാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളിലോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ലൈഫിൽ ഒരു ക്ലാരിറ്റിയും അതുപോലെ തന്നെ നിങ്ങളുടെ പർപ്പസ് എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉറവിടം ഭഗവാൻ തന്നെയാണ് എന്നുള്ളൊരു ബോധം നിങ്ങളിൽ ഉണ്ടായാൽ നിങ്ങൾക്ക് ഭഗവാൻ വിസ്ഡം ഓപ്പണാക്കി തരുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് സർവീസാണ്. നിങ്ങൾ സ്നേഹത്തോടെയും വിനയത്തോടെയും ആത്മസമർപ്പണത്തോടെയും ഭഗവാനെ അറിയാൻ ശ്രമിക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളും ചിന്തകളും നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുമെല്ലാം ഭഗവാനിലോട്ട് സമർപ്പിച്ച് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന സർവീസ് മുഴുവനായും ഭഗവാനിലോട്ട് സമർപ്പിക്കുക, സമർപ്പിച്ച് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത് ഗോഡ്സ് ഫോമാണ്. ഭഗവാനെ എല്ലാവരും ലൗകിക കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ഉപാധിയായിട്ടാണ് കാണുന്നത് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. എന്നാൽ ഭഗവാൻ നിത്യമായതും അതിരില്ലാത്തതും മനുഷ്യർക്ക് അതീതമായതുമാണ് എന്നിവിടെ പറയുന്നുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി വൈഭവം നിങ്ങൾക്കുണ്ടാകണം എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവാനെ ലൗകിക കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രം ഭഗവാനെ പ്രാർത്ഥിക്കാതെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനും ഭഗവാനെ അറിയാനും ശ്രമിക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അടുത്തത് കിങ് ഓഫ് സീക്രട്സ് ആണ്. ഭക്തി വഴിയാണ് നമ്മളിലോട്ട് വിസ്ഡം ഓപ്പണായിട്ട് വരുന്നത്. അപ്പോൾ ഈ വിസ്ഡം സാധാരണ അറിവല്ല, നിങ്ങളെ മൊത്തത്തിൽ മാറ്റുന്നൊരു ഒരു ചേഞ്ച് കൊണ്ടുവരുന്ന, അതുപോലെ തന്നെ നിങ്ങളിലോട്ടൊരു സന്തോഷം കൊണ്ടുവരുന്ന ഒരു അറിവാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആത്മാർത്ഥമായ ഭക്തി നിങ്ങൾ ഫോളോ ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കറയില്ലാത്ത ഭക്തി നിങ്ങൾ ഫോളോ ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വിസ്ഡം ഓപ്പണായി വരുന്നത് ഭഗവാനെ അറിയുമ്പോഴാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ആദ്യം ഗീതാ കാർഡിൽ കിട്ടിയിട്ടുണ്ട്, the goal of നോളജിൽ. അതുപോലെ തന്നെ കിങ് ഓഫ് സീക്രട്സിലും ഭഗവാൻ ഇത് തന്നെയാണ് പറയുന്നത്. വിസ്ഡം ഓപ്പണായി വരണമെങ്കിൽ നിങ്ങളുടെ കറയില്ലാത്ത ഭക്തി ഭഗവാനിൽ അർപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സഡൻ ചേഞ്ച് ലൈഫിൽ വരുന്നുണ്ട് എനർജി വൈസായിട്ട്.
ഒരു മൊത്തത്തിലൊരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളുടെ ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റി പോസിറ്റീവ് ആക്കുക. നിങ്ങളുടെ വെല്ലുവിളിയൊക്കെ നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾ നേരിടുക. നിങ്ങൾ കൊടുക്കുന്ന തോട്ട് പ്രോസസ്സിലൂടെയാണ് നിങ്ങളിലോട്ട് എല്ലാ കാര്യങ്ങളും മാനിഫെസ്റ്റ് ആയിട്ട് വരുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞത്. നിങ്ങൾ ശുഭപ്രതീക്ഷകളിലൂടെ ഭഗവാന് എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അതിൻ്റെ പ്രതിഫലം എന്താണേലും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങളിലോട്ട് വരും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിത്രയാണ് ഇന്നത്തെ ഭഗവാന്റെ ഗൈഡൻസ്. നന്ദി, നമസ്കാരം.